അതെ, നിങ്ങൾക്ക് ഇതുവരെയും ഞാൻ കാണിച്ചു തരാത്ത ഒരു പ്രത്യേക ഐറ്റം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, പോകാം നമുക്കങ്ങോട്ട്. ഇപ്പം ഞാൻ വീട്ടിൽ ഇരിക്കുകയാണ്, പക്ഷെ ഞാനത് നിങ്ങളെ കൊണ്ട് കാണിക്കും. ഓക്കെ, നിങ്ങൾ വരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ട് പോയി കാണിക്കാൻ തയ്യാറാണ്. നിങ്ങൾ കാണാൻ തയ്യാറാണെങ്കിൽ ഞാൻ കാണിച്ചിരിക്കും. Okay, thank you. ഇതാ ഇപ്പോൾ വരാം. അതെ, നിങ്ങളെയും കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓക്കെ, നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. എത്തിയില്ല, എത്തട്ടെ, ഇപ്പോഴൊന്ന് കാണിച്ചു തരാം ഞാൻ. അതെ, നടന്നു വന്നിട്ട് ഞാൻ ഇവിടെ കുറച്ച് സ്ഥലം കിട്ടി, ഒരു കല്ല് കിട്ടി. അങ്ങനെ ഞാൻ ആ കല്ലിലിരുന്നു കേട്ടോ. ഇത് കണ്ടോ, എനിക്കിവിടെ ഒരു കല്ല് കിട്ടി. അങ്ങനെ ഞാൻ കല്ലിലിരുന്ന്. അടിപൊളിയല്ലേ? ഇപ്പം ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കുന്നതാണ്. പോകാം നമുക്ക്. ഞാൻ ഇതുവരെ ആ സാധനം വീഡിയോ ഇട്ടിട്ടേ ഇല്ല. പക്ഷെ കുറച്ച് ദിവസമായി ഞാനത് വീഡിയോ ഇടണമെന്നും പറഞ്ഞ് കാത്തിരിക്കുന്നു. നിങ്ങളെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങ് എത്തട്ടെ. എനിക്കിപ്പോൾ എൻ്റെ വെള്ളിക്കുട്ടനും കൂടെ വരെയാണ്. വാടാ, നമുക്ക് പോവാടാ, അമ്മയുടെ കൂടെ വാ മക്കൾ, വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, എൻ്റെ അമ്മയുടെ കണ്ണല്ലേ, ഓടി വാ. ഞാനും എൻ്റെ വെള്ളുമോനും കൂടെയാണ് പോണത്. എന്താണെന്ന് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നടന്നു പോകാൻ അടിപൊളിയാണെന്ന്, നല്ല സൂപ്പർ സ്ഥലങ്ങളാണ്. ഇല്ല, ബസ്സൊന്നും കാണാൻ പറ്റില്ല കേട്ടാ. എന്നാ എൻ്റെ വെള്ളുമോനും വരെയാണ് എനിക്കൊപ്പം. വാടാ മക്കളെ, വാടാ. അല്ല പിന്നെ അവൻ എൻ്റെ കൂടെ വരേണേ. കുറച്ച് നടക്കാണ്ടായിരുന്നു, പിന്നല്ല. അതെ, ഞാൻ വന്നിട്ടുണ്ടേ, ഞാൻ സ്ഥലം എത്തിയിട്ടുണ്ടേ, ഇറങ്ങി കാണിക്കാമേ. ഓക്കെ. ഇതാ വരുന്നു, ഇതാ വരുന്നു. അതെ, ഞാൻ എത്തിക്കഴിഞ്ഞു. ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്ന എന്ത് സാധനം എന്നറിയാമോ? ഇതാ ഇവിടെ ഒരു ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്രയും സൂപ്പർ ചെടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, എങ്ങനെയുണ്ട് ഇതിൻ്റെ പൂവ്? അടിപൊളിയല്ലേ? ഇത് കണ്ടാ, ഇത് കണ്ടോ, ആ പൂവ് കാണാൻ എന്ത് മനോഹരമാണെന്നറിയാമോ? ദേ ഞാൻ കണ്ടോ, ഈ ചെടി കാണിക്കാനാണ്, ഇത് വനത്തിനകത്താണ് നിൽക്കുന്നത് കണ്ടോ. ഇത് കാണിക്കാനാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതിൻ്റെ പൂവൊന്ന് കണ്ടു നോക്കിയേ. ഇത്രയും നല്ലൊരു ചെടി വനത്തിൽ നിൽക്കുന്നത് കണ്ടല്ലോ, അടിപൊളി.
അതിനെ ഞാൻ ദൂരെ നിർത്തി നിന്ന്, അതായത് അല്പം ഒന്ന് മാറി നിന്ന് എടുത്ത് കാണിച്ചു തരാൻ. കണ്ട അതിൻ്റെ ഭംഗി. പക്ഷെ എനിക്ക് ഇതുപോലത്തെ മഞ്ഞ കളറില മഞ്ഞ കളറിലെ ചെടി ഞാൻ കണ്ടായിരുന്നു ഇതിന് മുന്നേ. അത് വേറൊരു വനത്തിനകത്താണേ. പക്ഷെ നല്ല സെറ്റപ്പ് കളറാണത്, മഞ്ഞ കളറ്. ഇതിപ്പം ഇതാ ഇതിപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത് കണ്ടല്ലോ, ചുമപ്പ് ചുമന്ന പൂവാണ് കണ്ടല്ലോ, ഇതല്ലേ ചുമന്ന പൂ. പക്ഷേ ഞാൻ വേറൊന്ന് ഒരു മഞ്ഞ കളർ, മഞ്ഞ കളറെന്ന് പറഞ്ഞാൽ അതിനെ കാണണം, നല്ല അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ അതൊന്ന് ഇതാ ഞാൻ കാണിച്ചു തരാം വേറൊരു ദിവസം എങ്ങനെയുണ്ട്, നല്ല സെറ്റപ്പ്. പക്ഷേ ഇതിന് മൊട്ട് വന്നപ്പോഴത്തേക്ക് ഒരുമാതിരി സാധാരണ പച്ച കളറാണ് മൊട്ട് വന്ന് പിന്നീട് അത് വിരിഞ്ഞ് ഇങ്ങനെ ആയി ചുമന്ന കളറിലായി. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. അത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട്, അതായത് ഏകദേശം ആ ഈ പൂവ് ഇത് പൂത്തത് ഒരു മാസം ആയി, ഒരു മാസമായി കേട്ടോ. ഒരു മാസം ആയതിന് ശേഷം ഞാൻ കുറച്ച് കാണിച്ചു തരാം. അതായത് കണ്ട, ഒന്ന് രണ്ട് പൂ മാത്രമേ പൊഴിഞ്ഞിട്ടുള്ളൂ ഒരു മാസമായിട്ടും കണ്ട. അല്ലാതെ ഈ പൂവിൻ്റെ മഞ്ഞ കളറുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാൻ വേറൊരു ദിവസം ആ വീഡിയോ ഇടാം. അത് വേറൊരു സ്ഥലമാണ്, അത് കുറേ പോകണം. മഞ്ഞ കളർ, മഞ്ഞ കളറെന്നാൽ അതും ഏകദേശം പൂത്തിട്ടൊരു മാസമാവും. ഇത് ചുമന്ന കളർ പൂത്ത് നിൽക്കുന്നത്, അത് മഞ്ഞ കളർ, നല്ല മഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മഞ്ഞെന്ന് പറയാം, ഇളം പച്ചയല്ല ഇളം മഞ്ഞ ഉണ്ടല്ലോ ആ കളർ. ഇത് ഇങ്ങനത്തെ കളർ. എനിക്ക് ചുമന്ന പൂവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. അത് ഇതാ കണ്ടില്ലേ ചുമന്ന കുറേ സാധനങ്ങൾ കിടക്കുന്നത്, ചണ്ണയാ, ഇതൊരു മറ്റേ ഷാമ്പു ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ് കണ്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സാധനം കാണിക്കാനാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. അത് കണ്ടോ, അത് നിൽക്കുന്നത് കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയെന്ന് നോക്ക്, അടിപൊളിയല്ലേ കാണാൻ, സൂപ്പർ കണ്ടോ. ഇത് കാണിക്കാനാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ നിങ്ങൾക്ക് വേണ്ടുന്ന അഭിപ്രായം എന്താണ് അത് പറയാം. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളെന്തായാലും പറയും. പക്ഷേ ഇതൊന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ കൊണ്ടുവന്നത് നിങ്ങളെ. കാരണം ഇത് ഇത്രയും നല്ലൊരു ചെടി നമ്മളെ വീടുകളിൽ നിൽക്കുന്നേക്കാളൊക്കെ എന്ത് നല്ലതല്ലേ, കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഓക്കെ, ഒന്നുകൂടെ നിങ്ങളത് കാണിക്കാനേ, കാണിച്ചിട്ട് ഞാൻ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുള്ളൂ. കണ്ടോ, എന്തായാലും എനിക്കിതിൻ്റെ ഒരു തൈ ഒപ്പിക്കണം. അതിന് കാ ഉണ്ടോ കണ്ടോ, ഇതുണ്ടോ കാ, കണ്ടല്ലേ, സൂപ്പറല്ലേ, അടിപൊളിയല്ലേ. എന്നാൽ ടാറ്റാ, അടുത്ത വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണുമ്പോഴത്തേക്കും ബായ്.